Hi friends, village panchayat resource person അതുപോലെ block resource person തുടങ്ങിയ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഇതിനെ ഓൺലൈനിൽ കൂടി അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി 6/3/2019. ഇതിന് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റാണ് www.socialaudit.kerala.gov.in എന്നാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005 17-ാം വകുപ്പ് പ്രകാരം പദ്ധതിയിൽ ഏറ്റെടുക്കപ്പെടുന്ന എല്ലാ പ്രവൃത്തികളും ഗ്രാമസഭ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും സഹായവും നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സ്വതന്ത്ര സ്ഥാപനമാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റി. ഇപ്പോൾ തെരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ റീസോഴ്സ് പേഴ്സൺമാരിലൂടെയാണ് ഈ സോഷ്യൽ ഓഡിറ്റ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ആകെ 2823 ആളുകളെയാണ് വില്ലേജ് റീസോഴ്സ് പേഴ്സണായി തിരഞ്ഞെടുക്കുന്നത്. ഇനിയും ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെ എന്ന് നോക്കാം. 1, 15/2/2019 30 വയസ്സിന് താഴെ ഉള്ളവരായിരിക്കണം. 2, ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെന്ന് പറയുന്നത് +2 അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. ഉയർന്ന യോഗ്യതയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. 3, തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അവരുടെ മക്കൾക്കും അതുപോലെ SC, ST, BPL കുടുംബങ്ങളിൽ നിന്നുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. 4, സ്ത്രീകൾക്ക് 50% സീറ്റ് സംവരണം ചെയ്യുന്നതാണ്. 5, കമ്പ്യൂട്ടർ വിഷയങ്ങളിൽ ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്കും മുൻഗണന ഉണ്ട്. അടുത്തത് ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ. അതിന് ആകെ ഒഴിവുകൾ 98 ഒഴിവുകളാണ് ഉള്ളത്. അതിൻ്റെ യോഗ്യത ബിരുദാനന്തര ബിരുദം, സോഷ്യൽ ഓഡിറ്റിൽ പങ്കെടുത്തും അത് സംഘടിപ്പിച്ചും ഉള്ള പരിചയം, ഒരു വർഷമെങ്കിലും NGO, civil society organisation എന്നിവയിൽ പ്രവർത്തിച്ചുള്ള പരിചയം, അതുപോലെ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് തുടങ്ങിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള അറിവ്. ഇനിയും പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദാനന്തര ബിരുദം ഇല്ല എങ്കിൽ ബിരുദമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അവർക്ക് 3 വർഷമെങ്കിലും NGO, civil society organisation എന്നിവയിൽ പ്രവർത്തന പരിചയമുണ്ടായിരിക്കണം. അതുപോലെ സോഷ്യൽ ഓഡിറ്റിൽ പങ്കെടുത്തും അത് സംഘടിപ്പിച്ചും ഉള്ള പരിചയമുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് തുടങ്ങിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള അറിവും ഉണ്ടായിരിക്കണം. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഈ സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും ഇതിൻ്റെ ശമ്പളം എങ്ങനെയെന്ന് നോക്കാം. വില്ലേജ് റിസോഴ്സ് പേഴ്സൺ പ്രതിദിനം 350 രൂപ നിരക്കിലാണ് വേതനം നൽകുന്നത്.
അതുപോലെ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ മാസം 15,000 രൂപ യാത്രക്കൂലി അടക്കം ലഭിക്കുന്നതാണ്. ഇനിയും ഇതിന് അപേക്ഷിക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. ഈ സൈറ്റിൽ തന്നെ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. village panchayat റിസോഴ്സ് പേഴ്സൺ ആപ്ലിക്കേഷനും അതുപോലെ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ആപ്ലിക്കേഷനും രണ്ടായതുകൊണ്ട് രണ്ടിനും അപേക്ഷിക്കുന്നവർ പ്രത്യേകം അപേക്ഷിക്കേണ്ടതാണ്. ഇനിയും വില്ലേജ് റിസോഴ്സ് പേഴ്സൺ അപേക്ഷിക്കുന്നവർ ഇത് ഓപ്പൺ ആക്കുക. എന്നിട്ട് പേര്, വീട്ടുപേര്, സ്ഥലപ്പേര്, പോസ്റ്റ് ഓഫീസ്, ജില്ല, block, panchayat, മൊബൈൽ, ഇമെയിൽ എന്നിവ പൂരിപ്പിക്കുക. ഇംഗ്ലീഷിലും മലയാളത്തിലും പൂരിപ്പിക്കാവുന്നതാണ്. പിന്നീട് ഏത് ബ്ലോക്കിലേക്കാണ് പരിഗണിക്കേണ്ടത് എന്നത് ഈ ബോക്സിൽ നിന്നും സെലക്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്ത് അടുത്ത പേജിൽ പോയി ആവശ്യമായ വിവരങ്ങൾ ചോദിച്ചിട്ടുള്ളത് ഫില്ല് ചെയ്യുക. അതിൽ വിദ്യാഭ്യാസ യോഗ്യത, സോഷ്യൽ ഓഡിറ്റ് പരിചയമുണ്ടോ, ഉണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് എഴുതുക. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളിലുള്ള പരിചയം, ഈ ഒഴിവിലേക്കുള്ള മറ്റ് യോഗ്യതകൾ എന്നിവയൊക്കെ വിശദമായി വിവരിച്ച് എഴുതേണ്ടതാണ്. ഇതെല്ലാം ശരിയാണെന്ന് താഴെയുള്ള ബോക്സിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ കൊടുത്താൽ ഇതിന് അപേക്ഷ പൂർത്തിയായി. അതുപോലെയാണ് ബ്ലോക്ക് റിസോഴ്സ് പേഴ്സണും, അതും ഇതുപോലെയാണ് അപേക്ഷിക്കേണ്ടത്. ശമ്പളം, മറ്റാനുകൂല്യങ്ങൾ എന്നിവ കുറവാണെങ്കിലും ഒരു ജോലി കിട്ടാതെ വിഷമിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ് ഈ രണ്ട് തസ്തികകളും. ഇതിനെ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ 6/3/2019-ന് മുമ്പ് ഓൺലൈനിൽ അപേക്ഷിക്കേണ്ടതാണ്. ഇത് അപേക്ഷിക്കാനുള്ള സൈറ്റിൻ്റെ പേരാണ് www.socialaudit.kerala.gov.in. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.